നമസ്കാരം. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി യഹ്യ സിൻവറിനെ പ്രഖ്യാപിച്ചതിനു പിന്നാലെ പ്രതികരണവുമായി തന്നെ ഇസ്രായേൽ ഇതിനു പിന്നാലെ എത്തിയിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ അടുത്ത ലക്ഷ്യം സിൻവറാണെന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 4 പേരെ കൊല്ലുമെന്നായിരുന്നു ഇസ്രായേൽ വീമ്പിളക്കിയത്. എന്നാൽ സിൻവറിനെ ഇതുപോലെ തൊടാൻ പോലും സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. എന്നാൽ സിൻവർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എവിടെയോ ഒരു ബങ്കറിൽ സുരക്ഷിതനായിരിക്കുന്നുവെന്നാണ് എല്ലാവരും കരുതുന്നത്. സിൻവറിനെ കൊടും ഭീകരനെന്ന് വിശേഷിപ്പിച്ച ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഹമാസ് മേധാവിയായുള്ള നിയമനം സിൻവറിനെയും സംഘത്തെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള മറ്റൊരു കാരണം മാത്രമാണെന്ന് പ്രതികരിക്കുകയുണ്ടായി. ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് സിൻവർ ഇപ്പോൾ. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവറെന്നായിരുന്നു ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഫഗാരിയുടെ പരാമർശം. സിൻവറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് ദെയ്ഫിന് 7-ന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണ്. സിൻവറിന് വേണ്ടി തങ്ങളൊരുക്കുന്ന ഒരേ ഒരിടം അതുമാത്രമാണെന്ന് ഫഹാരി പ്രസ്താവിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടറും പ്രതികരണവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഹമാസിന്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവുമൊക്കെ അവർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് യഹ്യയുടെ നിയമനമെന്ന് അദ്ദേഹം ആരോപിച്ചു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ യഹ്യയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ലെന്നായിരുന്നു ബ്യൂറോ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഇസ്രായേൽ ഉന്നമിടുന്ന നേതാക്കളിൽ ഒരാളാണ് സിൻവർ. ഒക്ടോബർ 7-ന് ഇസ്രായേലിന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കുന്നത് സിൻവറിനെയാണ്. ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ല. Haniyeh, Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിൽ ഗാസയിൽ ഒഴിച്ചു കഴിഞ്ഞ സിൻവർ മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2017-ലാണ് yahyasinwar ഹമാസിന്റെ നേതാവായത്. അതിനുശേഷം കുറെ നാളുകളായി അയാൾ ഇസ്രായേൽ നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് ഹമാസ് ഇനി യുദ്ധത്തിനേ ഇല്ല എന്നും വെടിനിർത്താൻ ആഗ്രഹിക്കുന്നു എന്നുമായിരുന്നു. തുടർച്ചയായുള്ള ഈ സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനം വർഷങ്ങളോളം നീണ്ടുനിന്ന ചർച്ചകളും കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ നേതാക്കൾ വിശ്വസിച്ചുപോയി. പക്ഷേ വാസ്തവത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 13-ന് ഹമാസ് ഇരച്ചെത്തുമ്പോൾ ഇസ്രായേൽ ശരിക്കും ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഇതുപോലെ ഒരു അനാസ്ഥ ഇസ്രായേൽ സൈന്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. അതിർത്തിയിൽ സൈനികർ ഇല്ലായിരുന്നു. അതുപോലെ അവധിയുടെ ആലസ്യത്തിലായിരുന്നു രാജ്യം. റഡാറുകൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു എന്ന് പറയാം. അയൺ ഡോം പോലും മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ല. ഈ തികഞ്ഞ അനാസ്ഥയ്ക്ക് കാരണം ഇനി ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന അമിതമായ ആത്മവിശ്വാസമായിരുന്നു.
ഇത് കൊടുത്താവട്ടെ yahyasinwar ആയിരുന്നു. ഹമാസിൽ തന്നെയുള്ള പലരെയും ചാരന്മാരാണെന്ന് തന്നെ സിൻവർ തെറ്റിദ്ധരിപ്പിച്ചു. അവർ കൊടുത്ത ഫീഡ്ബാക്ക് ആണ് ഇനി ഹമാസ് ആക്രമണം ഉണ്ടാവില്ല എന്നത്. പക്ഷേ അത് സിൻവറിന്റെ കെണിയായിരുന്നുവെന്ന് മൊസാദിന് പോലും മനസ്സിലായില്ല. ഹമാസിന് വേണ്ടി യുദ്ധമുഖത്തായിരുന്നു നേതാവായ സിൻവർ. തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിലും വിദഗ്ധനാണ് ഇയാൾ. ഗസയിലെ ഭൂമിയിൽ നിന്ന് 40-50 മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച 6 അടി ഉയരവും 2.5 അടി വീതിയുമുള്ള 1300 തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറപ്പുചീട്ട്. ഗസ അണ്ടർഗ്രൗണ്ട് മെട്രോ എന്നാണ് ഇവയെ ഇസ്രായേൽ തന്നെ പരിഹസിക്കുന്നത്. 4 മാസം വരെ കഴിയാനുള്ള മരുന്നും ഭക്ഷണവും ഓക്സിജൻ സിലിണ്ടറും ബാത്റൂമും ഡൈനിങ് ഏരിയയുമൊക്കെയുള്ള ആധുനിക ഹൈടെക് തുരങ്കങ്ങളും ഇതിലുണ്ട്. അതിലൊളിച്ചിരുന്ന എലികളെ പോലെയാണ് സിൻവറിന്റെ പ്രവർത്തനം. വെറും 375 സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു പ്രദേശത്താണ് 500 കിലോമീറ്റർ നീളം വരുന്ന ഭൂഗർഭ തുരങ്കമുള്ളത്.